നമസ്കാരം. ഷാറൂഖ് ഖാന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, ഗൗതം ഗംഭീർ കിരീടം നേടിയിട്ടുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഗ്രൗണ്ടുകൾ അവകാശപ്പെടാവുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, ഇങ്ങനെ കെ കെ ആറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് കൊൽക്കത്ത അവസാനമായിട്ടൊരു I P L കിരീടം നേടിയത്. അന്ന് ക്യാപ്റ്റനായിരുന്നത് ഗൗതം ഗംഭീർ ആയിരുന്നു. ആ ഗൗതം ഗംഭീറിന്റെ തിരിച്ചുവരവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിലെ ഏറ്റവും വലിയ ഹൈലൈറ്റുകളൊന്നും. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായിരുന്നു അദ്ദേഹം ഏഹ് കൊൽക്കത്തയിലേക്ക് തിരിച്ചെത്തുമ്പോൾ ശരിക്കും ആ ടീമിന്റെ എക്സ് ഫാക്ടറായി മാറുന്നത് അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ തന്നെയായിരിക്കും. പിന്നെ ഏഹ് ചന്ദ്രകാന്ത് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ വലിയൊരു കോച്ചിലും കൊൽക്കത്ത വലിയ രീതിയിൽ പ്രതീക്ഷ വെക്കുന്നുണ്ട്. കാരണം ഏഹ് കഴിഞ്ഞ സീസണുകളായിട്ടും ഭയങ്കര പ്ലെയേഴ്സിൽ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഒരുപാട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ റിങ്കു സിംഗ് അങ്ങനെ വന്നിട്ടുള്ള ഒരു താരമാണ്. ഇപ്പോൾ ശ്രേയസ് അയ്യർ ആണെങ്കിലും ഈവൻ സുയാഷ് ശർമ്മയാണെങ്കിലും ഇവരെല്ലാവരും വലിയ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നത് ശരിക്കും ആ കോച്ചിന് കൊടുക്കുന്ന ഒരു അപ്രിസിയേഷൻ അല്ലെ കോച്ച് അർഹിക്കുന്ന ഒരു അപ്രിസിയേഷൻ നമ്മൾ കൊടുക്കേണ്ടത് കൂടെയാണ്. എന്നാൽ കിരീട പ്രതീക്ഷകളിലേക്ക് വരുമ്പോൾ വളരെ മികച്ചൊരു ടീം കൊൽക്കത്തയ്ക്കുണ്ട്. If everything goes right, കൊൽക്കത്തയ്ക്ക് പ്ലേ ഓഫിലേക്ക് ഈസി വാക്ക് ഓവറുള്ള ഹൈ ചാൻസസ് ഉള്ള ടീം കൂടിയാണ്. സോ കൊൽക്കത്തയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്തുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം കൊൽക്കത്തയുടെ എഡൻ ഗാർഡൻസ് ഗ്രൗണ്ടിന് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ് ആ ടീമിലേക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഭയങ്കര ഒരു കാര്യം. ക- പ്രത്യേകിച്ച് നരേനാണെങ്കിലും സുയാഷ് ശർമ്മയാണെങ്കിലും വരുൺ ചക്രവർത്തി ആണെങ്കിലും പൊതുവേ കുറച്ച് സ്പിൻ ട്രാക്കാണ് എഡൻ ഗാർഡൻസിലുള്ളത്. സോ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരുപാട് പ്ലേയേഴ്സ് ആ ടീമിലുണ്ട്. അത് വലിയൊരു ബാലൻസ് ആ ടീമിന് കൊണ്ടുവരുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഏഹ് കൊൽക്കത്തയുടെ എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ഒരു റൈറ്റ് പ്ലേയേഴ്സിന് അല്ലെങ്കിൽ ഗ്രൗണ്ടിന് ഭയങ്കര ആപ്റ്റായിട്ടുള്ള പ്ലേയേഴ്സിനെ ടീമിലേക്ക് എത്തിക്കാൻ അവർ മാക്സിമം ശ്രമിക്കാറുണ്ട്. സോ അത് ഈ സീസണും അത് തന്നെയാണ്. കാരണം ഏർ ഒരു ഗുഡ് ക്വാളിറ്റി രണ്ട് ഫാസ്റ്റ് ബോളേഴ്സ്, പിന്നെ ഈ പറഞ്ഞ പോലെ ബാലൻസ് ചെയ്യുക സ്പിന്ന് വെച്ചിട്ട്. സോ അതെപ്പോഴും ആ കൊൽക്കത്തയുടെ സ്ട്രാറ്റജിയാണ്. സോ അത് ഈ കൊല്ലം ഭയങ്കരമായിട്ട് നിൽക്കുന്നൊരു കാര്യം കൂടിയാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഏഹ് മിച്ചൽ സ്റ്റാർക്കാണ്. കാരണം ഏഹ് മിച്ചൽ സ്റ്റാർക്ക് എന്ന് പറയുമ്പോൾ വേൾഡ് ക്രിക്കറ്റിലെ ഏറ്റവും വാണ്ടഡ് പേസേഴ്സിൽ ഒരാളാണ്. സോ അദ്ദേഹം I P എല്ലിലേക്ക് തിരിച്ചു വരികയാണ്. വുപ്പിംഗ് എമൗണ്ട് ആയിട്ടുള്ള ഒരു twenty four point five seven five ക്രോഡ്സിന് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ചെറിയൊരു പ്രഷർ ഉണ്ടെങ്കിൽ കൂടെ മേ ബി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു ട്വൻറ്റി പ്ലസ് വിക്കറ്റ്സ് ഒക്കെ കിട്ടുന്ന ഒരു സീസൺ ആണെങ്കിൽ, ഓപ്പണിംഗ് ഓവേഴ്സിൽ ബാറ്റർമാരെ വള്ളം കുടിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കെ കെ ആറിന്റെ ബോളിംഗും അല്ലെങ്കിൽ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റും ഏകദേശം സെറ്റാണ്. പിന്നെ super finishers Rinku Singh, Russell, even Narine can hit those sixes. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ റിങ്കു സിംഗ് ഒരു ടീമിലെ ഒരു മെയിൻ ഫാക്ടറായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം അണ്ടർ പ്രഷറിൽ ടീമുകളെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയൊരു ടച്ച് ഉള്ളതാണ്. സോ ആ ടച്ച് ഈ സീസണിലും കൂടെ തുടരുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി റിങ്കു സിംഗ് ആ, ഒരു വലിയ ഇമ്പാക്റ്റ് ഈ സീസണും കൂടെ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ അത് ഈ രണ്ട് ഫിനിഷേഴ്സിലെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ആ, കൊൽക്കത്തയുടെ ഏറെക്കുറെ ബാറ്റിംഗ് പ്രകടനങ്ങൾ മുന്നോട്ട് പോവുക.
ആ, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ല ഇന്ത്യൻ കോറുണ്ട്. കാരണം ആ, വെങ്കടേഷ് അയ്യറിനാണെങ്കിലും ശ്രേയസ് അയ്യറിനാണെങ്കിലും നിതീഷ് റാണയ്ക്കാണെങ്കിലും ഇവൻ വരുൺ ചക്രവർത്തിക്കാണെങ്കിലും ചേതൻ സക്രിയക്കാണെങ്കിലും ഇവർക്കൊക്കെ ഒരു ഈ ഇൻ- ഇന്ത്യൻ ടീമിലേക്ക് ഒരു സ്ഥിര സാന്നിധ്യം ആവണമെങ്കിൽ ഈ സീസൺ ഒരു എക്സ്ട്രാ ഓർഡിനറി സീസൺ ആയേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് വെങ്കടേഷ് അയ്യറൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടെ ടീമിലേക്ക് വന്ന് പിന്നെ എങ്ങോട്ടോ പോയി. ചേതൻ സക്രിയ ആണെങ്കിൽ ഇന്ത്യക്ക് definitely needed a left arm pacer. പക്ഷേ ആ, ചേതൻ സക്രിയയ്ക്കും ഒരു ഗുഡ് സീസൺ ആവശ്യമാണ് ഈ കൊല്ലം. ആൻഡ് നിതീഷ് റാണ ഒരുപാട് നാളെ ഇന്ത്യൻ ടീമിലേക്ക് വേണ്ടി ഇങ്ങനെ ആ, മികച്ച പ്രകടനങ്ങൾ കൊണ്ട് ഇങ്ങനെ വരും, ബട്ട് ലാസ്റ്റ് മൊമെന്റിൽ പോവും. ശ്രേയസ് അയ്യർ ആണെങ്കിലും വളരെ ഇമ്പോർട്ടൻറ്റ് സീസൺ ആസ് എ ക്യാപ്റ്റൻ കൂടിയാണ്. സോ എല്ലാം കൂടെ ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ താരങ്ങൾക്ക് പ്രധാനപ്പെട്ട സീസൺ ആയതുകൊണ്ട് definitely they want to perform. കൊൽക്കത്തയ്ക്കും ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. ആ ചെറിയ ചെറിയ പോരായ്മകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ഒരു കൺസിസ്റ്റൻസി ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ വെങ്കടേഷ് അയ്യറിനാണെങ്കിലും ആ ഇഷ്യൂ ഭയങ്കരമായിട്ട് അലട്ടുന്ന ഒരു താരമാണ്. ശ്രേയസ് അയ്യറിനാണെങ്കിലും I P എല്ലിൽ പറഞ്ഞ പോലെ ഗുഡ് സീസൺസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും കൺസിസ്റ്റൻസി ഒരു കീ ഫാക്ടറാണ്. നിതീഷ് റാണയ്ക്കും അതുണ്ട്. സോ ഈ കൺസിസ്റ്റൻസി ഇഷ്യൂ അവരെ അലട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്ലസ് പോയിന്റ് അവർക്ക് ബാക്ക് ഫയർ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. സോ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ഈ പറഞ്ഞു വെക്കുന്ന കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു big money point of view, അതും പറഞ്ഞ പോലെ കൊൽക്കത്തയ്ക്ക് ചെറിയ രീതിയിൽ ഒരു നെഗറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം പ്രഷറില്ലാതെ കളിക്കുന്ന എന്തൊക്കെ ഗംഭീർ പറഞ്ഞാൽ കൂടെ സോ ഡെഫിനറ്റ്ലി കെ കെ ആറിന് ഒരു ട്വൻറ്റി പ്ലസ് വിക്കറ്റ്സ് സീസൺ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വേണം, അത് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഉണ്ടാവുക. പിന്നെ പറഞ്ഞ പോലെ പ്രോപ്പർ ബാക്കപ്സിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇവൻ ഈ പറഞ്ഞ പോലെ റസലിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആ, താരം, അല്ലെങ്കിൽ ഒരു ഓൾറൗണ്ടറിന്റെ കാര്യം പറയാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ആ, നിർണായക താരത്തിന് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ may be Kolkata Knight Riders ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്തേക്കാം എന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പ്രോബബിൾ ഇലവൻ ഏകദേശം ഒരു രൂപം ഇങ്ങനെ ആയിരിക്കും. കാരണം ഫിൽ സോൾട്ട് ഓർ റഹ്മത്തുള്ള ഗുർബാസ്, ആ, കാരണം ഈ രണ്ട് പ്ലേയേഴ്സും ഏകദേശം ആ, തുടക്കത്തിൽ എക്സ്പ്ലോസ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന രണ്ട് പ്ലേയേഴ്സാണ്. സോ കൊൽക്കത്ത വിക്കറ്റ് കീപ്പിംഗ് ഫോറിൻ ഓപ്ഷനിലേക്ക് തന്നെ പോവും. So Phil Salt or Gurbaz with Venkatesh Iyer, പിന്നീട് ശ്രേയസ് അയ്യർ, ആ, നിതീഷ് റാണ, മനീഷ് പാണ്ഡെ. മനീഷ് പാണ്ഡെ എന്ന് കറയാ പ- പറയാൻ കാരണം മനീഷ് പാണ്ഡെക്ക് ഒരു വലിയ സീസൺ ആവശ്യമാണ്. സോ കൊൽക്കത്ത വലിയ ട്രസ്റ്റ് കൊടുത്ത് ടീമിലേക്ക് എടുത്തിട്ടുള്ള ഒരു താരമാണ്. സോ മനീഷ് പാണ്ഡെ മിക്കവാറും പ്ലേയിങ് ലെവലിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. സോ അദ്ദേഹത്തിന്റെ റോള് ഭയങ്കര എവിഡന്റ് ആയിരിക്കും. പ്രോപ്പർ ആങ്കർ ചെയ്യുക, ഇന്നിങ്സിന് ഫിനിഷറിലേക്ക് എത്തിക്കുക, തുടക്കം ഒന്ന് ക്യാപിറ്റലൈസ് ചെയ്ത് കൊണ്ടുപോവുക. സോ ആ റോളിൽ ഏറ്റവും നല്ല സ്യൂട്ടബിൾ ബാറ്റേഴ്സിൽ ഒരാളാണ്. സോ ഡെഫിനറ്റ്ലി മനീഷ് പാണ്ഡെ. റിങ്കു സിംഗിന് കുറച്ചുകൂടെ സ്പേസ് കിട്ടും ടുവേർഡ്സ് എൻഡിലേക്ക് വരുമ്പോഴത്തേക്കും. So next will be Rinku Singh, Andre Russell, Sunil Narine, Mitchell Starc, Varun Chakravarthy and Chetan Sakariya. Impact sub will be ഒരു സുയാഷ് ശർമ്മയായിരിക്കും. ഇപ്പോൾ ചേതൻ സക്രിയയ്ക്ക് പകരം അവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഇന്ത്യൻ പേസേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഹർഷിത് റാണ ആണെങ്കിലും വൈഭവ് അറോറ ആണെങ്കിലും ആ ഒരു ഓപ്ഷനിലേക്ക് അവർ പോകും. കാരണം മിച്ചൽ സ്റ്റാർക്ക് ഒരു ലെഫ്റ്റ് ആം സീമറാണ്. സോ രണ്ട് ലെഫ്റ്റ് ആം സീമേഴ്സിനെ കളിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ അതപ്പോൾ they will go for ഈ പറഞ്ഞ പോലെ ഒരു ഹർഷിത് റാണയോ അല്ലെങ്കിൽ വൈഭവ് അറോറയ്ക്ക് പോകാനുള്ള ഒരു സാധ്യതകൾ കാണുന്നുണ്ട്. ആൻഡ് ഈ പറഞ്ഞ പോലെ തന്നെ ഇതാണ് ഏകദേശം പ്ലേയിങ് ലെവൻ രൂപം ഇങ്ങനെ ഇരിക്കും. മേ ബി ഈ പറഞ്ഞ പോലെ മനീഷ് പാണ്ഡെ മിസ്സസ് ഔട്ട്, പക്ഷേ ചാൻസസ് ഹൈ ആണ് മനീഷ് പാണ്ഡേനെ വലിയ ട്രസ്റ്റ് ഏൽപ്പിക്കാനുള്ള. ആൻഡ് ഡെഫിനറ്റ്ലി നരേനൊരു വലിയ സീസൺ കൂടെ ആവശ്യമാണ്. നരേൻ എപ്പോഴും അവരുടെ കീ പ്ലെയർ ആണ് കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട്. ഈ സീസണും നരേൻ്റെ കയ്യിൽ നിന്ന് ഈവൻ ദോ ഒരു ഫിഫ്റ്റീൻ വിക്കറ്റ്സ് കിട്ടിയാൽ കൂടെ ഭയങ്കര എക്കണോമിക്കൽ റേറ്റ്സിൽ പോവുകയാണെങ്കിൽ അടിപൊളിയാണ്. സുയാഷ് ശർമ്മയ്ക്കും ഭയങ്കര ക്രൂഷ്യലാണ്. കഴിഞ്ഞ കൊല്ലം നല്ല ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു, ഈ കൊല്ലം ആ ഇമ്പാക്റ്റ് തുടരുമെന്നാണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ടോപ്പ് ഓർഡറിലും ബോൾ ചെയ്യാൻ പറ്റുന്ന ചില താരങ്ങൾ, ഇപ്പോൾ Venkatesh Iyer can bowl, Nitish Rana can bowl, ഇപ്പോൾ അതൊക്കെ കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ടാക്കും. പിന്നെ റസലിൻ്റെ ഇഞ്ചുറി കൺസേൺ അവർക്ക് വലിയ പ്രശ്നമില്ലാണ്ട് പോകുന്നുണ്ടെങ്കിൽ definitely it's a dream team for K K R. അപ്പോൾ നിങ്ങളെ കെ കെ ആറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.